പെരുങ്കളിയാട്ടം സംഘാടക സമിതി പിരിച്ചുവിട്ടു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ കേളോത്ത് കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടം സംഘാടക സമിതി പിരിച്ചുവിട്ടു. വർക്കിംഗ് ചെയർമാൻ തെക്കടവൻ രാമചന്ദ്രൻ പണിക്കരുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ക്ഷേത്രം കോയ്മ കരിപ്പത്ത് മാധവ പൊതുവാൾ ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൺവീനർ ടി കെ മുരളീദാസ് സമഗ്രമായ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഇരുപത്തിയെട്ട് സംവത്സരങ്ങളുടെ വളരെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം, അതല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടം ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തഞ്ച് മുതൽ മാർച്ച് മൂന്ന് വരെ അക്ഷരാർത്ഥത്തിൽ ഈ നാട് ഏറ്റെടുത്ത് നെഞ്ചോട് ചേർത്ത് നടത്തി തന്നിരിക്കുന്നു എന്ന സന്തോഷം പങ്കിട്ടുകൊണ്ടാണ് ഈ പ്രവർത്തന റിപ്പോർട്ടിന് തുടക്കം കുറിക്കുന്നത്. ഏഴ് രാവുകളിലും ഏഴ് പകലുകളിലുമായി നടന്ന പെരുങ്കളിയാട്ടം ജനഹൃദയങ്ങളിൽ ഭക്തിയുടെ പൊൻവെളിച്ചം വിതറി സാഹോദര്യത്തിൻ്റെ സന്ദേശം വിളിച്ചോതി മറക്കാനാവാത്ത അസുലഭ ദിനരാത്രങ്ങളാണ് സമ്മാനിച്ചത്. പെരുങ്കളിയാട്ടത്തിൻ്റെ ആദ്യ സുദിനത്തിലെ ഒരു പ്രധാന പത്രത്തിലെ വാർത്ത തന്നെ ഇനി എല്ലാ വഴികളും കാപ്പാട്ടേക്ക് എന്നായിരുന്നു. അത് തികച്ചും അന്വർത്ഥമാക്കും വിധം ജനനിബിഡമായിരുന്നു കാപ്പാട്ട് കഴകം പയ്യന്നൂരിൽ കെട്ടിയുയർത്തിയ പെരുങ്കളിയാട്ട നഗരി. പെരുങ്കളിയാട്ടങ്ങളുടെ പെരുങ്കളിയാട്ടമെന്ന് സർവരാലും വാഴ്ത്തപ്പെട്ട പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകത്തെ പെരുങ്കളിയാട്ട പ്രവർത്തന റിപ്പോർട്ട് പൊതുജന സമക്ഷം അവതരിപ്പിക്കുന്നത് ഏറെ സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ്. ജനഹൃദയങ്ങൾ മാറോടണച്ച ഒരു മഹത് സംരംഭത്തിൻ്റെ പ്രവർത്തന റിപ്പോർട്ടാകുമ്പോൾ അത് നീണ്ടുപോകുമോ എന്ന വേവലാതിയോടെയാണ് ഈ റിപ്പോർട്ടിന് തുടക്കം കുറിക്കുന്നത്. പെരുങ്കളിയാട്ടവുമായി ബന്ധപ്പെട്ട് മിക്കവാറും എല്ലാ പരിപാടികളും അതിൻ്റെ പ്രവർത്തനങ്ങളും റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കണമേ എന്ന പ്രാർത്ഥനയോടെയാണ് തുടങ്ങുന്നത്.
വി വി രമേശൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഏടത്തിൽ ശശിധരൻ തമ്പാൻ, ചുവാട്ട സതീശൻ, കരിമ്പിൽ കൃഷ്ണൻ, advocate M V Rameshan, T V Sudhakaran, Pallippuram Raghavan, Pacharajeevan, K Damodaran, K V Gopalan എന്നിവർ പ്രസംഗിച്ചു. News bureau, Payyanur.
Short ball. Oh, nailed. Nailed. Don't make. He cut shot for four.
That's high. That's so high. And it's that is just exquisite use of the feet. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.